ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ വരുന്ന വഴിയിൽ കഴിഞ്ഞ പ്രാവശ്യം ഒരിടത്ത് കയറി ഫുഡ് കഴിച്ചിരുന്നു. ഇത് തന്നെയാണ് കാളാഞ്ചി. ഈ ഒരു കാളാഞ്ചി എന്നുള്ള ഒരു പേര് കണ്ടിട്ട് മീൻ മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. ഈ കാളാഞ്ചി തന്നെയാണ് അട്രാക്റ്റീവ് എന്ന് പറയുമ്പോൾ വരുന്നവർക്ക് ഈ കാളാഞ്ചി കണ്ടു കഴിഞ്ഞാൽ അത് അട്രാക്റ്റീവാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഞങ്ങൾ കയറിയതാണ്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളിവിടെ ഒന്ന് ഫുഡ് കഴിച്ചു. ഇപ്പോൾ വീണ്ടും ഇപ്പോൾ ഒരു കോട്ടയം വരെ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഒരു 40 കിലോമീറ്റർ ഈ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. ഇതൊരു വീടാണ് കേട്ടോ. വീടെന്ന് പറഞ്ഞാൽ ഒരു സാറും ഒരു മാഡവും മാത്രമാണ് ഈ വീട്ടിൽ. അപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞാൽ അങ്ങനെയാണ് അവരുടെ ആ ഒരു രീതിയിൽ ഫുഡ് വെച്ച് കൊടുക്കുന്നത്. ഇവിടുത്തെ ഒരു ഊണെന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തമാണ്. ഞങ്ങൾക്ക് ഇതുവരെ ഊണ് കഴിക്കാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാൽ പോലും നമ്മളിവിടുന്ന് നല്ല രീതിയിൽ ഫുഡ് കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കാളാഞ്ചി എന്ന് പറഞ്ഞ സംഭവം ഒരു ഒന്നൊന്നര സംഭവമാണ്. ഇവിടുത്തെ ഒരു ഫുഡിൻ്റെ ആ ഒരു മീനിൻ്റെ ഒരു റെസിപ്പി എന്ന് പറയുന്ന വളരെ നല്ലൊരു ടേസ്റ്റാണ്, അടിപൊളി സംഭവമാണ്. ആ ഒരു ടേസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ 40 കിലോമീറ്റർ ഓടി നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഞാനിത് ഒരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല. നമ്മളുടെ പേജിൽ പ്രൊമോഷൻ വീഡിയോ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അവരത് അറിഞ്ഞിട്ടില്ല, ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നവർ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഫാമിലിയായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രം ഓടി വന്നിരിക്കുകയാണ്. കാളാഞ്ചി നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നി ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കണം. ഈ റൂട്ട് പോകുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫുഡ്, ഒരിക്കലും വെറുതെ പറയുന്നതല്ല, നല്ല സൂപ്പർ ഫുഡ് കഴിക്കാൻ നല്ല ഒരു നല്ല നല്ല രീതിയിലൊരു അന്തരീക്ഷമാണ്, അടിപൊളിയാണ്. നമ്മൾ അത്രയും കിലോമീറ്ററോളം ഓടി വരുന്ന ഒരു മൈൻഡ് ഫ്രീ ആവും. നല്ല അടിപൊളി ഫുഡ് നമ്മൾ പറയുന്ന രീതിയിൽ ചെയ്തു തരും. ദാണ്ടെ ഇതാണ്, വലിയ സെറ്റപ്പൊന്നുമില്ല. ഇതാണ് ആ ഇവിടുത്തെ ഒരു രീതി എന്ന് പറയുന്നത്. ഇതാണ്. ദാണ്ടെ ഇതാ ഇവിടെ ഒരു ഫുഡിൻ്റെ ഒരു സംഭവം ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് ആവശ്യമുള്ള സാധനം ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്തു തരും. കാരണം ഞാൻ ഒരു പ്രാവശ്യം വന്നിവിടെ ഫുഡ് കഴിച്ചിട്ടുള്ളതാണ്. ഈ നിൽക്കുന്ന മാഡവും ഈ സാറുമാണ്. ഞാൻ ഒറ്റ പ്രാവശ്യം ഇവിടെ വന്നിട്ടുള്ളെങ്കിലും സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലേ അടുത്ത പ്രാവശ്യം ഇവിടെ വരുമെന്ന് പറഞ്ഞില്ലേ? ഒരിക്കലും സാർ അറിഞ്ഞിട്ടില്ല ഈ ഒരു വീഡിയോ ചെയ്യുന്ന കാര്യം.
ഇല്ല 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 ഇല്ല.
മാഡം അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇവരുടെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ അതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇവരുടെ ഫുഡും ഇവരുടെ ഫുഡിൻ്റെ റെസിപ്പിയും തന്നെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഒരു പ്രാവശ്യം കഴിച്ചവർ എത്ര കിലോമീറ്റർ താണ്ടിയാണെങ്കിലും ഇവിടെ വരും. കാരണം അതിൻ്റെ ഉദാഹരണം ഞാനാണ്. 40 കിലോമീറ്റർ കോട്ടയത്ത് നിന്ന് ഓടി ഇവിടെ വന്നാൽ എനിക്ക് ഇവിടുത്തെ അഡ്രസ്സോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയാൻ വയ്യ. ഉറപ്പായിട്ടും ഈ ഒരു സാറും ഈ ഒരു മാഡവും ഇവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുക്കണം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാനൊരു വീഡിയോ ചെയ്യുവാണ്, നിങ്ങൾ ഒരിക്കലും അറിഞ്ഞോട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്.
ഞങ്ങൾ
ആത്മാർത്ഥമായിട്ട് ഞങ്ങൾക്ക് ഈ ഫുഡ് ഇഷ്ടപ്പെട്ടുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആൾക്കാരറിയണം, മറ്റുള്ളവരറിയണം.
ഇത് പറഞ്ഞിരുന്ന ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നിൽക്കായിരുന്നല്ലോ.
അല്ല, അങ്ങനെയല്ല. എന്തായാലും ഈ ഒരു അഡ്രസ്സ് കാര്യങ്ങളൊക്കെ എന്ത് ഈ ഒരു ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ് വരുന്നവർക്ക്, നമ്മളെ വീഡിയോ കാണുന്ന കസ്റ്റമർക്ക്. ഇത്
ഫുഡ് ഞങ്ങളുടെ മെയിനായിട്ട് ഫുഡ് സീ ഫുഡാണ് മെയിൻ. സീ ഫുഡ് അതായത് ഷോപ്പിൻ്റെ ഹോട്ടലിൻ്റെ പേര് കാളാഞ്ചി എന്നുള്ള പറഞ്ഞ പോലെ കാളാഞ്ചി എല്ലാ ദിവസവും എല്ലാ ടൈപ്പിലും ഉണ്ടാവും. കാളാഞ്ചി ഫ്രൈ ഉണ്ടാവും, കാളാഞ്ചി തവ ഫ്രൈ ഉണ്ട്, കാളാഞ്ചി മപ്പാസ് ഉണ്ടാവും. പിന്നെ അഡീഷണൽ ആയിട്ട് ബീഫ്, പോർക്ക്, എല്ലാ മീറ്റ് ഐറ്റവും ഐറ്റവും ഫിഷ് ഫ്രഷ് ഫിഷാണ്.
എല്ലാ ഐറ്റംസും ഉണ്ട്. ഫിഷൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫിഷ് എന്ന് പറഞ്ഞാൽ ഫ്രഷ് ആണ്, നമുക്കറിയാം ഫ്രഷ് ആണെന്ന് നമുക്കറിയാം.
ഫ്രഷ്
പക്ഷേ ഇവിടുത്തെ റെസിപ്പി അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ.
റെസിപ്പി ഇതിൻ്റെ
ഈ റെസിപ്പിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ മാഡം തന്നെയാണ്.
മാഡമാണ് അതിൻ്റെ.
ഈ മാഡത്തിനെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ചോദിച്ചു, പക്ഷേ നമുക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടു. ഉച്ചയ്ക്ക് മുന്നേ നമ്മൾ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ വരുന്നെന്ന് പറഞ്ഞു.
വന്നത്. ഓക്കെ.
പക്ഷേ ഞങ്ങൾക്ക് ഉച്ചയ്ക്കെല്ലാം ഊണ് കിട്ടണം എന്നുള്ള ആഗ്രഹത്തില്ല. പക്ഷേ ഞങ്ങൾക്ക് ഓടിയെത്താൻ പറ്റിയില്ല. ഇന്ന് ട്രാഫിക് നല്ല ഇതായിരുന്നു. അപ്പോൾ എന്താണ്, എങ്ങനെയാണ്
ഇവിടെ ഊണാണ്, ലഞ്ചാണ് മെയിനായിട്ട് പോകുന്നത്. ലഞ്ച് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ഫ്രഷ് ഫിഷാണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ബാക്കി എല്ലാ ഐറ്റവും ഉണ്ട്.
ഞങ്ങളിവിടെ വന്നത്? ഈ ഒരു കാളാഞ്ചി എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടിട്ട് മാത്രമാണ്. പക്ഷേ ആ ഒരു ബോർഡ് കണ്ടപ്പോൾ നമ്മളെ അട്രാക്ട് ചെയ്തു. എന്താണ് സാർ ഈ ഒരു കാളാഞ്ചി എന്നൊരു പേര് വെക്കാൻ കാരണം?
അതായത് കാളാഞ്ചി എന്ന് പേരിടാൻ കാരണം, കാളാഞ്ചി എന്ന് പറയുന്ന ഫിഷ് അതായത് അറിയപ്പെടുന്നത് കിങ് ഓഫ് ഓൾ ഫിഷാണ്. ഓൾ ഫിഷസ് ആണ് ഈ കാളാഞ്ചി. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് സീ ഫുഡാണ് ഞങ്ങളുടെ മെയിൻ. അതായത് ഉച്ചയ്ക്ക് ലഞ്ച് വന്നിട്ട് മിക്കവാറും കാളാഞ്ചി, ഇൻക്ലൂഡിങ് കാളാഞ്ചി, കരിമീൻ, ഒരുമാതിരി ഫിഷ് എല്ലാം ഞങ്ങൾ തവ ഫ്രൈയും കറിയായിട്ടും മപ്പാസായിട്ടും കൊടുക്കുന്നുണ്ട്.
പക്ഷേ ഞങ്ങൾ ആദ്യം ഒരു ഫുഡ് കഴിക്കാൻ വന്നപ്പോൾ സാധാരണ ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റാഫുകളും കാര്യങ്ങളും കാണും. പക്ഷേ നിങ്ങൾ അധികം സ്റ്റാഫുകൾ വെച്ചിട്ടില്ല. ഈ ഒരു മാഡത്തിൻ്റെ റെസിപ്പി തന്നെയാണ് ഇവിടെ.
മാഡത്തിൻ്റെ റെസിപ്പി മാഡത്തിൻ്റെ അല്ല, മാഡമാണ് ഇതിൻ്റെ.
മാഡം, എന്താണ് ഈ റെസിപ്പിയുടെ രഹസ്യം? എന്താണ് റെസിപ്പി? ഇവർ ആർക്കും കൊടുത്തിട്ടില്ല. ഇവിടെ വരുന്ന കസ്റ്റമർ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വന്ന് ഫുഡ് കഴിക്കുന്നവർ വീണ്ടും ഇവിടെ തേടിയെത്തും. കണ്ട് നല്ല അടിപൊളി ഫിഷ് ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നില്ല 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 നില്ല
ഞാൻ ഈ റെസിപ്പി എനിക്ക് റെസിപ്പി കിട്ടി, ഞാനൊന്ന് ചെയ്തപ്പോൾ എല്ലാവർക്കും അത് ഭയങ്കര രസമായി, ഇഷ്ടമായിട്ട് തോന്നി. അതുകൊണ്ട് ഞാനത് വീണ്ടും വീണ്ടും ഇപ്പോൾ ഉണ്ടാക്കുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ അത് ഇഷ്ടമാവുന്നുണ്ട്.
നമുക്ക് കണ്ട ഈ ഒരു മാഡത്തിൻ്റെ റെസിപ്പി അത്രത്തോളം ഇഷ്ടപ്പെട്ടു.
അതുകൊണ്ടാണ് ഞാൻ
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നത്. നല്ല ഒരു ഫുഡാണ്. എന്തായാലും ഇതിൻ്റെ ഫുഡിൻ്റെ മറ്റ് ഡീറ്റെയിലും കാര്യങ്ങളും കുറേ ഫുഡുകൾ കാളാഞ്ചി എന്ന് പറഞ്ഞ ആ ഒരു സംഭവം നമ്മളിവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട്.
കാളാഞ്ചി എന്ന് പറഞ്ഞാൽ ഫിഷ് ഭയങ്കര സോഫ്റ്റ്, അതിൻ്റെ മീറ്റ് ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. പിന്നെ അതിന് മുള്ളുകളില്ല, ഒരൊറ്റ മുള്ള് നടുക്കൂടെ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും കഴിക്കാനത് നല്ലൊരു ഇഷ്ടമായിരിക്കും. അതുകൊണ്ടാണ്
പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു റേറ്റോ കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇവർക്ക് സത്യം പറഞ്ഞാൽ ഇവർക്ക് റേറ്റ് പറയാൻ അറിഞ്ഞൂടാ. ഉള്ള കാര്യം ഞാൻ പറയാം, ഇവർക്ക് റേറ്റ് പറയാൻ അറിഞ്ഞൂടാ. സത്യമാണ് പറയുന്നത്. നമ്മൾ മറ്റ് ഹോട്ടലിലൊക്കെ പോകുമ്പോൾ നമ്മളൊരു ഫുഡ് കഴിക്കുമ്പോൾ നല്ല റേറ്റ് വരും.
ഞങ്ങളത്
ഞങ്ങൾ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന് കണ്ട് ഇവർ പറഞ്ഞ റേറ്റ് കണ്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. കാര്യം ആ റേറ്റ് അല്ല, ഇവർക്ക് റേറ്റ് പറയാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് ആയിരിക്കത്തില്ല. പക്ഷേ അവർക്കത് മതി. അവർക്ക് വലിയ ലാഭം വേണ്ട, വരുന്നവർ തൃപ്തിയോടുകൂടി കഴിച്ചിട്ട് പോകണം. വീണ്ടും അവർ ഞങ്ങളെ തേടിയെത്തണം. ആ ഒരു മാജിക്കാണ് വീണ്ടും ഞങ്ങളിവിടെ എത്താൻ കാരണം. അതല്ലേ?
അതെ, കാരണം വലിയൊരു ബിസിനസ് മൈൻഡിലല്ല ഞങ്ങളിത് ചെയ്യുന്നത്.
റേറ്റ് പറയാൻ അറിഞ്ഞൂടാത്തോണ്ടല്ലോ. ഇവരൊരിക്കലും ഒരു ബിസിനസ് മൈൻഡിലല്ല ഈ ഒരു ഫുഡ് ചെയ്യുന്നത്. അവരുടെ ഒരു സന്തോഷം, വരുന്നവർ ഹാപ്പിയായിട്ട് പോകണം.
ഒരു സാറ്റിസ്ഫാക്ഷൻ അത്രേ ഉള്ളൂ.
പക്ഷേ ഇവിടുത്തെ ഒരു ആംബിയർ എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു ആംബിയറാണ്. പലരും ഇവിടെ ഫുഡ് കഴിക്കാൻ വരുന്നുണ്ട്. ഇതുവരെയും നമ്മളുടെ പേജിൽ പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടില്ല. ഈ ഒരു ഹോംലി ഫുഡ് കഴിക്കാൻ എങ്ങനെ ഇവിടെ വരണമെന്ന് സാറിൻ്റെ അടുത്ത് ചോദിക്കാം. സാറേ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഇത് ലൊക്കേഷൻ വന്നിട്ട് വൈക്കത്തെ എക്സാക്ട് ലൊക്കേഷൻ തോട്ടകം എന്ന് പറയും. അതായത് നിങ്ങൾ എറണാകുളത്തു നിന്ന് വരികയാണെങ്കിൽ എറണാകുളം വൈക്കം റൂട്ട് വന്ന് വൈക്കം കുമരകം റൂട്ടിൽ, അതായത് വൈക്കത്തിന് 2 കിലോമീറ്റർ ടുവേർഡ്സ് കുമരകം റൂട്ടിൽ വന്നു കഴിയുമ്പോൾ ആണ് ഈ എക്സാക്ട് ലൊക്കേഷൻ.
എന്തൊക്കെ പൊറോട്ട
ഇവിടെ നിന്ന് ഇനി കുമരകം പോകുന്നെങ്കിൽ ഇവിടുന്ന് 15 കിലോമീറ്ററേ ഉള്ളൂ കുമരകത്തേക്ക്. ആലപ്പിയിൽ നിന്ന് വരികയാണെങ്കിൽ ആലപ്പി തണ്ണീർമുക്കം വൈക്കം റൂട്ടിൽ, അതായത് തണ്ണീർമുക്കം വൈക്കം റൂട്ടിൽ തോട്ടകം എക്സാക്ട് ലൊക്കേഷൻ.
ഇവിടെ വരുന്ന ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ സാറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമർ തീർച്ചയായിട്ടും ഈ ഒരു റൂട്ട് പോവുകയാണെങ്കിൽ ഇവിടെ വരിക, നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ കമൻ്റായിട്ട് ഇതിനകത്ത് രേഖപ്പെടുത്തുക. അവിടെ യാദൃശ്ചികമായിട്ട് കയറി കഴിച്ചതാണ്. അതുകൊണ്ട് അപ്പം എന്നാൽ പിന്നെ അവർ ഇത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പം ജനങ്ങൾ അറിയണമല്ലോ.
തീർച്ചയായും തീർച്ചയായും. ഇത് വളരെ നല്ലൊരു ഹോട്ടലാണിത്. ഹോട്ടലിനൊക്കെ ഒരു നമുക്ക് ആംബിയൻസ്, ഇത് വളരെ നമ്മുടെ നൈറ്റ് ടൈമിൽ ഫുഡ് കഴിക്കാൻ ഏറ്റവും നല്ലൊരു ആംബിയൻസ് ആണല്ലോ ഇപ്പോൾ നമുക്ക് വേണ്ടത്.
അതാണ് എന്ന് വെച്ചാൽ റിലാക്സ് ആണ് മനസ്സിൽ. അപ്പൊ നല്ല ഫുഡ് കഴിച്ച് റിലാക്സ് ആയിട്ട് പോവാം.
ആ ആ ശരി. ആ
അപ്പൊ അത്തരത്തിൽ തോന്നിയോണ്ടാണ് ഞങ്ങൾ ഇവിടെ വീണ്ടും ഓടി വന്നത്.
ആ
അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്.
തീർച്ചയായും. ഇത് എൻ്റെ വീട് ഇവിടുത്തെ തൊട്ടപ്പുറത്താണ്, ഒരു അര കിലോമീറ്റർ ഉള്ളൂ. എൻ്റെ ഫാമിലിയാണിത്, ഞാനും വൈഫും എൻ്റെ രണ്ട് മക്കളും.
ആ മക്കളെ എങ്ങനെയുണ്ട് ഫുഡൊക്കെ? എങ്ങനെ അടിപൊളിയാണോ? നല്ല ഫുഡല്ലേ? ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ.
ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടുകൊണ്ടും ആള് ലീവിലെത്തുമ്പോൾ ഞങ്ങളിവിടെ വേണമെന്നും പറഞ്ഞ് ഞങ്ങൾ എത്തുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ആ Okay okay.
വരുമ്പോഴൊക്കെ ഞാൻ വരാറുണ്ട്. ഇതിനു മുമ്പ് ഒന്ന് കഴിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. വളരെ ടേസ്റ്റിയായ ഫുഡായിരുന്നു. നമുക്ക് നമ്മുടെ ഈ ആ സമയത്ത് മോർണിംഗ് ടൈമിലായാലും നമുക്കിവിടെ കഴിക്കുമ്പോഴേക്കും വളരെ ഒരു എൻജോയ്മെൻറ്റ് ആണ് ഉള്ളത്.
ഉച്ചയ്ക്ക് നമ്മുടെ വീട്ടിൽ ഫുഡ് കഴിക്കുന്ന
വീട്ടിൽ ഫുഡ് കഴിക്കുന്നത്
ഇവിടുത്തെ എന്ന് പറഞ്ഞാല് ഉച്ച ഊണ് ഭയങ്കര ഫേമസ് ആണെന്ന് അവർ പറഞ്ഞു.
ആണോ? ഞാൻ കഴിച്ചിട്ടില്ല.
ഞങ്ങൾ കഴിക്കാൻ വേണ്ടി വന്നു, പക്ഷെ ഞങ്ങൾക്ക് പറ്റിയില്ല, കഴിക്കാൻ പറ്റിയില്ല.
നിങ്ങൾ കഴിക്കാൻ പറ്റിയില്ല. എന്നിരുന്നാലും ഇതിപ്പം എപ്പോൾ കിട്ടുവാണെങ്കിലും ഞാൻ ഒരു സമയത്ത് ഞാൻ കഴിക്കും.
കഴിക്കും.
ഇപ്പം നൈറ്റ് ടൈമിൽ ഞാൻ ഫിക്സ് ചെയ്താണ്. കഴിഞ്ഞ ദിവസം ചാനൽ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു നൈറ്റ് ടൈമിൽ ഫുഡ് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഞാൻ ലീവ് വരുന്ന
ഞങ്ങൾ ഇവിടെ കയറാൻ കാര്യം എന്ന് പറഞ്ഞാൽ കാളാഞ്ചി എന്ന് പറഞ്ഞൊരു ബോർഡ് കണ്ടിട്ടാണ്.
ആ കാളാഞ്ചി ഒരു മീനാണ്, പേര് കേട്ട മീനാണ്.
പേര് കണ്ടിട്ട്
ആ മീനിന്റെ പേരുണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്നൊരു ഉച്ചയ്ക്ക് വിളിച്ചൊരു 4-5 കാളാഞ്ചി ഞങ്ങളെ ബുക്ക് ചെയ്ത് ആർക്കും കൊടുക്കല്ലെന്ന് പറഞ്ഞു.
ആ ശരി, കാളാഞ്ചി ഉണ്ട്, ഇവിടെ ഉണ്ടല്ലേ?
അതവിടെ റെഡിയായിക്കൊണ്ടിരിക്കും. ആ ഉണ്ട് ഉണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് വിളിച്ച് ബുക്ക് ചെയ്ത്.
ആ നന്നായി നന്നായി നന്നായി.
അപ്പൊ ഞങ്ങൾക്കത് കഴിച്ചിട്ട് പോകാനുള്ള ആഗ്രഹമുണ്ട്. കാര്യം ഇതിന്റെ ഒരു റെസിപ്പി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്, എന്തുവാണെന്ന് അറിയാൻ വയ്യ.
പിന്നെ നിങ്ങളുടെ ഈ പ്രൊമോഷണൽ വീഡിയോ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
നിങ്ങൾ കൊല്ലക്കാരല്ലേ?
അല്ല, ഒരിക്കലും പ്രൊമോഷൻ വീഡിയോ അല്ല, ഒരിക്കലും Promotion video.
സോറി.
എൻ്റെ പേജ് എന്ന് പറയുമ്പോൾ Thejas Vlogs എന്നാണ്.
ആ
ഞാൻ ഷോപ്പ് നടത്തുന്ന ഒരാളാണ്. എൻ്റെ ഷോപ്പിന്റെ വീഡിയോ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ.
നന്നായി.
ഞാൻ പർച്ചേസിന് മറ്റു കാര്യങ്ങൾക്ക് പോകുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഇവിടെ കയറിയതാണ്.
ഇത് ഞങ്ങളുടെ വൈക്കത്തിൻ്റെ ഇതുപോലത്തെ നല്ല ഹോട്ടലുകളെ കുറിച്ചും ഹോട്ടലിലേക്ക് ഇതുപോലത്തെ സ്ഥാപനങ്ങളെ കുറിച്ചുള്ള ഒരു ഒരു അറിവ് മറ്റുള്ളവർക്ക് കിട്ടുമല്ലോ.
കിട്ടും.
ഞങ്ങൾക്ക് വൈക്കംകാരൻ നല്ല അഭിമാനമാണ് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്.
ഫുഡ് നമുക്ക്
ഞങ്ങൾ ഈ വൈക്കത്ത് അഷ്ടമിയുടെ
അപ്പൊ അതാണ്ട് കേട്ടല്ലോ, ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ഇവർ പറയുന്നതാണ്.
ഒന്നും പറയില്ല.
ഇവർ ഫുഡ് കഴിക്കാൻ വന്നതാണ്. ഇവര് അവർക്ക് വേണ്ട ഫുഡുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അവർ ആത്മാർത്ഥമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അടിപൊളി ഫുഡാണ് ഇവിടെ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സുഹൃത്തുക്കൾ എറണാകുളം റൂട്ട് വരുന്ന അത് സാറ് തന്നെ എൻ്റെ റൂട്ടും കാര്യങ്ങളും പറഞ്ഞിട്ട് എനിക്ക് പറയാൻ അറിയേണ്ടതുകൊണ്ടാണ് ഈ റൂട്ട് എന്താണെന്ന്. അപ്പോൾ നിങ്ങളൊക്കെ ഇവിടെ വരണം. നല്ല ഫുഡാണ്, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരത്തില്ല ഇവിടെ വരുന്നതിൻ്റെ പേരിൽ. കാര്യം ഇവിടെ വരാൻ വേണ്ടി വരണ്ട, ഈ റൂട്ട് പോകുമ്പോൾ ജസ്റ്റ് കയറി ഒന്ന് ട്രൈ ചെയ്യുക, അത്രയല്ലേ ഉള്ളൂ. ഓക്കെ അല്ലേ സാറേ? ഓക്കെ.